ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ കപ്പ പറിക്കാൻ പോവുക. ഇതിന്റെ മുമ്പെല്ലാം കപ്പ പറിച്ചത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ്. കുറെ എലി തിന്നുപോയി, ചിലത് നന്നായിട്ട് കിട്ടി. അതൊക്കെ ഇപ്രാവശ്യത്തെ എന്താ അറിയില്ല, നമ്മൾ പറിച്ച് നോക്കണോ. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ്. എൻ്റെ ഉപ്പ മരിച്ച ദിവസമാണ് ഇന്ന്. അപ്പൊ ഒന്ന് പോകുമ്പോ ഏതായാലും കാറ് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ കപ്പയും പറിച്ച് പോവട്ടെ എന്ന് വിചാരിച്ചതാ. അവർക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കപ്പ കിട്ടും. അപ്പൊ നമ്മള് കപ്പ പറിക്കുന്നതും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്നാ കപ്പ പറിക്കാൻ വന്നതാ. കപ്പ കണ്ടില്ലേ, വലുതായി. നോമ്പായതിനു ശേഷം പറിക്കാനായില്ല, ഓരോ തിരക്ക് പെട്ടിട്ട് സമയം തെറ്റീന്. ഭയങ്കര ഉറപ്പാ, നനക്കണം, എന്നാലേ ഇത് പറിക്കാൻ കഴിയുള്ളൂ. നന്നായിട്ട് നനച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കുറേ ഇവിടെ മഴ കിട്ടിയിട്ട് അപ്പൊ അത് പൊതിർന്ന് നിന്നില്ലെങ്കിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ഞാൻ നനച്ച് നന്നായിട്ട് ഇനി നോക്കട്ടെ കേട്ടോ, എന്താ സ്ഥിതി എന്ന് അറിയില്ല. ഇതിന്റെ മുമ്പത്തെ കൊറേ എലി തിന്നതാ, ഇതിന്റെ സ്ഥിതി എന്താ അറിയില്ല. എവിടെ മാളങ്ങളൊന്നും കാണുന്നില്ല. വെള്ളം നല്ലോണം ഒഴിച്ചിട്ട് നല്ല ഉറപ്പ് തന്നെയാട്ടോ. ഇവിടെ ഒരു കാച്ചിൽ വളർന്നു വരുന്നു. കാച്ചിൽ നല്ല കാച്ചിലാണല്ലോ. നല്ല കം ഇതിന്റെ കപ്പയാട്ടോ, കാച്ചിലിന്റെ ബാക്കിയല്ല അത്. ഒരു കപ്പ കാണുന്നുണ്ട്. ഞാൻ വലിച്ചു നോക്കട്ടെ. ആദ്യം ഇതൊക്കെ ഒന്ന് പോക്കട്ടെ. വലിക്കണമെങ്കിൽ ഇതെല്ലാം പോക്കണം. ഓ, ഇരുമ്പ് പോലെയാട്ടോ. വലിച്ചു നോക്കട്ടെ. തിന്ന് പോയോ? കൊറേ തിന്നോ? എന്താ രണ്ടെണ്ണം ഉണ്ട്. ഇത് പൊട്ടിയിട്ടുണ്ട്, നോക്കട്ടെ. നോക്കട്ടെ, ഇതൊന്നും കാണുന്നില്ല.
ഇല്ല, ഇപ്പൊ എപ്പോ നമുക്ക് നിറയെ കിട്ടണം എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ലല്ലോ, എല്ലപ്പം വിജയിക്കൂലല്ലോ. ഇതൊന്ന് നോക്കട്ടെ കേട്ടോ, ഇതിന്റെ സ്ഥിതി എന്താ? ആ, അത് ഒന്ന് മൈലുണ്ട്, അവിടെ ഉണ്ട്, അതൊക്കെ ഒത്തുകൊള്ളു. ഇനി ഒരു ഒരു മാളുണ്ട്. ഞാൻ ഇത് ഇന്നലെ തിന്നതാ, ഇന്നലെ തിന്നതാട്ടോ. ഇതവിടെ ദാ തിന്നാ നോക്കുന്നു. അതിനുള്ളിൽ അതിനുള്ള നോക്കട്ടെ. ഇതാ ഇവിടുന്ന് ഇങ്ങനെ കാണാം. തിന്നേ നോക്ക്, ഇന്നലെ തിന്നതാ. ആ, ഇവിടെ വരെ എത്തി. ഞാൻ നോക്കട്ടെ, വലിച്ചോ. ഇതിനാ അങ്ങനെ അങ്ങനെ ഒരുങ്ങനെ ഇതാ തിന്നുപോയി, തിന്നുപോയി, ഇതാ തിന്നുപോയി. ഞങ്ങൾക്ക് അങ്ങനെയാ, കൂടുതൽ തിന്നുന്ന വേറെ ആൾക്കാരാ, ഞങ്ങൾ കുറച്ചേ. അതൊക്കെ. അപ്പൊ എല്ലാരും എന്നോട് പറയാ എലി വെച്ച് എന്തെങ്കിലും വെക്കണം. എവിടെ വെക്കും കാണുന്നില്ല, ഹോൾസ് കാണണ്ടേ? തിന്ന് തീർത്തിട്ട് പിന്നെ ഒരു വണ്ണം വെക്കും. ഇപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കപ്പ പറിക്കൽ പരാജയം. ആദ്യത്തെ പോലെ ഒന്നും കിട്ടുന്നില്ല. ഇപ്പൊ അതിനൊരു മരുന്നട്ടം വാങ്ങി വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇനി ആ ചാക്കിലേ നോക്കാം. കൂട്ടുകാരെ കണ്ടില്ലേ, നിങ്ങളിപ്പോ കപ്പ പറിച്ച രണ്ട് കമ്പും പറിച്ച നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് എന്റെ അവസ്ഥ. ഞാനങ്ങ് മെനക്കെട്ട് പണിയെടുക്കൂ, പക്ഷെ എന്നെ തോൽപ്പിക്കാൻ ആ തോട്ടം നിറച്ച ആൾക്കാരാ. ആ രണ്ടു മരട് പറിച്ചിട്ട് കിട്ടിയ നോക്ക് കപ്പ. ഇത് ശരിക്കും ഇത് ഇരുപത് കിലോ കിട്ടണം രണ്ട് കാ മരട്ടും കൂടെ. അതിന് കിട്ടിയത് ഇവിടെ ഒരു മൂന്നുണ്ട് ഒപ്പിക്ക, ഇത്രേ ഉള്ളൂ. അതാണ് നമുക്ക് എന്താ നമ്മൾ ചെയ്യുക, ഇങ്ങനെ മൊത്തം എലി തിന്നു പോവുക. അപ്പൊ ഞാനെന്തായാലും തോൽക്കാൻ തയ്യാറല്ല. ഞാനിനി കപ്പ നടുന്നത് കപ്പക്കായിട്ടൊരു ഗ്രോ ബാഗ് ഉണ്ടാക്കി, ഇത് അതിലാ നടുന്നത്. അത് നട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരും. ഇത് ഞങ്ങൾക്ക് സങ്കടമായിപ്പോയി. അപ്പൊ അന്ന് കപ്പ നടുന്നത് ഞാൻ ഈ ഗ്രോ ബാഗ് നട്ട കപ്പ ഞാൻ കാണിച്ചു തരാം കേട്ടോ, വരിക കാണിച്ചു തരാം.
കണ്ടില്ലേ ഞാൻ ഗ്രോ ബാഗ് നട്ടത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഇതാ അവിടെ വലുത്. ഞാൻ ഇനി ഗ്രോ ബാഗിലേ നടു. അല്ലാണ്ട് നമുക്ക് കപ്പ വേണ്ടേ? നമുക്ക് ഭ- ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കപ്പ. അപ്പൊ ഞാൻ ഇതിൽ നട്ടതാ ഉഷാറായിട്ടുണ്ട്. മുറ്റം കുറച്ച് ഭംഗി കുറയൂ, എന്നാലും. ഇപ്പൊ ഇത്രേ ഉള്ളൂ എന്റെ കപ്പ പറിക്കൽ വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.